അപ്പോൾ MK food ചാനലിൻ്റെ ഇന്നത്തെ വിഭവങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെയാണ് വിഭവങ്ങളെന്ന് നോക്കാം. ഇന്നിപ്പോൾ നോക്കുമ്പോൾ നല്ല ഒന്നാം തരം മീൻകറി തന്നെയാണ്. എല്ലാ ദിവസവും ഇവിടെ മീൻകറി പതിവാണ്. അതിൽ ഇന്ന് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ ചൂരയാണ് കേട്ടോ. ചൂര നല്ല ഒന്നാം തരം ചൂര, നല്ല മൺചട്ടിയിൽ തന്നെ പുളിയും മുളകിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് താളിച്ച് നല്ല ഗംഭീരമായിട്ട് വെച്ചിട്ടുണ്ട്. ദാ പീസുകളൊക്കെ ആവറേജ് ചെറിയ പീസുകളാണ്, ചെറിയ ചൂരയാണ് കിട്ടിയത്. ആ ചൂര ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് അതിൻ്റെ ചൂരയുടെ പനിഞ്ഞിലെന്ന് ഇവിടെ പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് പറയണം. പനിഞ്ഞിലും മറ്റ് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ എടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വറുത്ത മീൻ എപ്പോഴും മസ്റ്റാണ് ഇവിടെ. അപ്പോൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഇന്ന് സ്പെഷ്യലൊരു വിഭവം കൂടിയുണ്ട് കേട്ടോ, ഞാനത് പറഞ്ഞുതരാം. ദേ ഇതാണ് ഐറ്റം. ഇതാണ് വാഴപ്പിണ്ടി തോരൻ. കുടലിനൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് എല്ലാ ദിവസവും ഉൾപ്പെടുത്തിയാൽ അത്രയും നല്ലതാണ്. കുടലൊക്കെ ശുദ്ധീകരിക്കാൻ പറ്റിയ സാധനമാണ് വാഴപ്പിണ്ടി. ഞാൻ എവിടെ കിട്ടിയാലും കളയത്തില്ല. അതിവിടെ അപ്പോഴേ കൊണ്ടു കൊടുക്കും. അപ്പോൾ തന്നെ മാളും ഇത് സെറ്റാക്കി അരിഞ്ഞ് തോരനാക്കി തരും. പിന്നെ രസം പതിവ് പോലുള്ള രസമാണ്. ആ രസമുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ ദിവസവും പോലെയുള്ള ചോറും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. കൂടാതെ നമുക്ക് എന്താ പറയുക, നമ്മളാ കർമ്മം തൊട്ടടുത്ത് തന്നെ ഇവിടെ വന്ന് കിടപ്പുണ്ട്. അവിടെ സർക്കസൊക്കെ കാണിക്കുന്നുണ്ട് കർമ്മൻ. അപ്പോൾ നമുക്കിന്ന് ചോറ് കുറച്ച് ഇട്ട് നോക്കാം. ചോറിട്ട് നമുക്ക് വിളമ്പി എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള വിഭവങ്ങൾ ഇനിയും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടെങ്കിൽ അതെല്ലാം കറി വെച്ച് നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചോറ് വിളമ്പാൻ തുടങ്ങിയിരിക്കുന്ന ആൾ. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.